ഹലോ, ഞാൻ കെസിയ. thottam to thattu എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ്ങിന്, ലൈറ്റനിങ്, വൈറ്റനിങ് എങ്ങനെ വേണമെങ്കിലും പറയാനായിട്ട് പറ്റും. അത്രയും നല്ല കിടിലൻ റിസൾട്ട് തരുന്ന ഒരു ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ്. ഞാൻ ആദ്യം ആ ഓയിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ പറയാം കേട്ടോ. ദേ ഈ കൊന്നപ്പൂ ഉണ്ടല്ലോ, ഇപ്പോൾ നല്ല സുലഭമായിട്ട് കിട്ടുന്നതാണ് കൊന്നപ്പൂ. അപ്പോൾ ഈ കൊന്നപ്പൂവ് ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് ഈ സ്കിൻ വൈറ്റനിങ്ങും ലൈറ്റനിങ്ങും ഒക്കെ ആവാനായിട്ട് പറ്റിയ ഈ ഓയിൽ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കണേ. ഇനി വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലായാലും ഇത് കാച്ചിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുള്ള കാരണം ഞാനിത് എടുത്തിരി എടുക്കുകയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയിലാണ് ഞാനിത് കാച്ചുന്നത്. അപ്പോൾ ഇത് ആട്ടിയെടുത്ത നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. പാക്കറ്റിലെ വെളിച്ചെണ്ണയേക്കാളൊക്കെ നല്ലത് എവിടുന്നെങ്കിലും മില്ലൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ അവിടുന്ന് കുറച്ച് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് കാച്ചി അങ്ങ് വെച്ചാൽ മതി. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും പിന്നെ ഈ കണിക്കൊന്നയൊന്നും നമുക്ക് കിട്ടാതെ ആവുമല്ലോ. അപ്പോൾ കുറച്ചധികം കാച്ചി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും കിടിലനായിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. നിങ്ങളാരും ഇത്രയും പ്രതീക്ഷിക്കില്ല, അത്രയും മാറ്റമാണ് ഉണ്ടാവുക, അത്രയും കിടിലൻ റിസൾട്ടാണ് ഉണ്ടാവുക. ഞാൻ ദേ ഒരു ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയിലേക്ക് ഒരു മൂന്ന് തണ്ട് കൊന്നപ്പൂവാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇട്ടിട്ട് ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് കാച്ചിയെടുക്കണേ. കാരണം നല്ല പോലെ ഇതിലേക്ക് ഗുണമൊക്കെ ഇറങ്ങട്ടെ എന്ന് ഓർത്തിട്ട്, ഈ കൊന്നപ്പൂവിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് കാച്ചിയെടുക്കണത് കേട്ടോ. അതുപോലെ തന്നെ കാച്ചിയെടുക്കുമ്പോൾ നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ തീയെ ഏറ്റവും അധികം കുറച്ച് ഇട്ടിട്ട് സ്റ്റൗവിൻ്റെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കാച്ചിയെടുക്കാനായിട്ട്. കാരണം ഇത് നല്ല കനം കുറഞ്ഞ ഇതളായ കാരണം നല്ല വലിയ തീയിൽ കാച്ചിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഏറ്റവും തീ കുറച്ചിട്ട് കാച്ചിയെടുക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും ഇത് ആയി കിട്ടും. ഒരു ഇതിൻ്റെ പാകം എന്ന് പറയണത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് കണ്ടോ, ഈ ഒരു കളറ്. ഈ ഒരു കളറാവുമ്പോൾ തന്നെ നിങ്ങൾ സ്റ്റൗവ് ഓഫാക്കുക. ഓഫാക്കിയിട്ട് ചൂടാറുമ്പോൾ അരിച്ച് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു കുപ്പിയിൽ എടുത്ത് വെച്ചാൽ മതി, കേടാവൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് നിങ്ങൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് ഫുൾ ബോഡിയിൽ നിങ്ങൾ പുരട്ടുക, പുരട്ടി കുളിക്കുക. ശരിക്കും ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഈ ഓയിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, സ്കിൻ നന്നായിട്ട് കളറ് വയ്ക്കും, നല്ല മിനുസാവും. അതുപോലെ തന്നെ ഈ ചിക്കൻ പോക്സ് വന്ന പാടുകൾ, അതുപോലെ വല്ല മുറിവോ കുരുക്കൾ വന്ന പാടുകൾ, തീ പൊള്ളിയ പാടുകൾ, അതുപോലെയുള്ള എല്ലാ പാടും മാറിപ്പോവും കേട്ടോ. മാറിപ്പോവുകയും ചെയ്യും. നല്ല സ്കിൻ നല്ല നല്ല കളറും വയ്ക്കും, അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ടിരിക്കും. ഒരു പ്രത്യേകതയാണ് ശരിക്കും ഈ കൊന്നപ്പൂവെന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു പ്രത്യേക പ്രത്യേക ഒരു കളറല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് നമ്മുടെ ശരീരത്തിൽ പുരട്ടി കഴിഞ്ഞാലും ഉണ്ട് കേട്ടോ, അത്രയും നല്ല റിസൾട്ടാണ്. ഇനി ഫേസിൽ കുരു വരാത്തവരാണെങ്കിൽ മാത്രം ഫേസിലിട്ടാൽ മതി. കുരു വരുന്ന പ്രകൃതമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഫേസിൽ അപ്ലൈ ചെയ്യരുത്. കുരു വരാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് മുഖത്ത് നിങ്ങൾ ഫേസിൽ ഇട്ട് നന്നായിട്ട് ഒരു ചെറിയ ഒരു മസാജൊക്കെ കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. ശരിക്കും അത്രയും റിസൾട്ടാണ് കേട്ടോ, അത്രയും റിസൾട്ട്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിക്കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അത്ര റിസൾട്ടാണ്. ഇപ്പോൾ കുരു വന്ന മുഖത്ത് ആയാലും കുരു വന്ന പാടുകളും എല്ലാം മാറി, നല്ല ചുളിവുകളൊക്കെ മാറി നല്ല സ്കിൻ അത്രയും സ്മൂത്താവും, അത്രയും ബ്രൈറ്റാവും, അത്രയും ലൈറ്റാവും, അത്രയും വൈറ്റാവും. അപ്പോൾ കിടിലൻ റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.